വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Calicut സർവകലാശാലയിൽ 2021-2024 അധ്യയന വർഷത്തിലെ എൽ.എൽ.ബി പരീക്ഷയിൽ ടോപ്പറായ അഡ്വക്കേറ്റ് ജൂലിയ ഷാജനെ സി.പി.ഐ erumapetty ലോക്കൽ കമ്മിറ്റി ആദരിച്ചു.
കാലിക്കറ്റ് സർവകലാശാലയിൽ 2021-24 അധ്യയന വർഷത്തിൽ എൽ.എൽ.ബി പരീക്ഷയിൽ ടോപ്പറായ അഡ്വക്കേറ്റ് ജൂലിയ ഷാജനെ സി.പി.ഐ erumapetty ലോക്കൽ കമ്മിറ്റി ആദരിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലാത്ത് പൊന്നാട അണിയിച്ച് ഉപഹാരം നൽകി. CPI local secretary K V. Sankaranarayanan അധ്യക്ഷനായി. Wadakkanchery block panchayat standing committee chairperson Pushpa Radhakrishnan, AIYF Erumapetty മേഖലാ secretary Rinold Thomas, CPI local assistant secretary Johnny Aloor എന്നിവർ പങ്കെടുത്തു. Erumapetty ചെറുവത്തൂർ ഷാജൻ ജെയ്സി ദമ്പതികളുടെ മകളാണ് ജൂലിയ. ഏലിയാസ് ഷാജൻ സഹോദരനാണ്. VCV news, Erumapetty.
You are watching VCV News.